അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. HSM Scholarship 2024 റമദാനും നോമ്പുകളും എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള 50 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ചോദ്യം 51. നോമ്പുകാരൻ്റെ അകത്ത് കടന്നാൽ നോമ്പ് മുറിയുന്ന വസ്തുക്കൾക്ക് ചില ഉദാഹരണങ്ങൾ ഇതൊക്കെയാണ്: കഫം, ഭക്ഷ്യയോഗ്യ വസ്തുക്കൾ, ഭക്ഷ്യയോഗ്യമല്ലാത്ത വസ്തുക്കൾ, മോണയുടെ രക്തം പോലുള്ള നജസോ വെറ്റിലയുടെ ചുവപ്പ് പോലുള്ള ശുദ്ധമോ കലർന്ന ഉമിനീർ. 52. മോണയുടെ രക്തം കലർന്ന ഉമിനീർ തെളിഞ്ഞാൽ വിഴുങ്ങാമോ? ഉത്തരം പാടില്ല, നോമ്പ് മുറിയും, കഴുകി വൃത്തിയാക്കണം. 53. ചെവിയിൽ മരുന്നിറ്റിക്കൽ, പുകവലി എന്നിവ കൊണ്ട് നോമ്പ് മുറിയുമോ? മുറിയും. 54. സ്വപ്നസ്ഖലനം കൊണ്ട് നോമ്പ് മുറിയുമോ? ഇല്ല. 55. രുചിയും വാസനയും നോമ്പുകാരൻ്റെ ഉള്ളിലെത്തിയാൽ നോമ്പ് മുറിയുന്നതല്ല. 56. നോമ്പുകാരൻ സുർമയിട്ടാൽ നോമ്പ് മുറിയുമോ? ഉത്തരം നോമ്പ് മുറിയില്ല, എങ്കിലും ഉപേക്ഷിക്കലാണ് നല്ലത്. 57. ഉമിനീർ വർദ്ധിപ്പിക്കുന്ന വല്ലതും നോമ്പുകാരൻ ചവക്കുന്നതിൻ്റെ വിധി കറാഹത്ത്. 58. നോമ്പുകാരൻ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ വിധി കറാഹത്ത്. 59. നോമ്പുകാരൻ സുഗന്ധം ഉപയോഗിക്കുന്നതിൻ്റെ വിധി കറാഹത്ത്. 60. പകൽ മുഴുവൻ അബോധാവസ്ഥയുണ്ടായാൽ നോമ്പ് സ്വഹീഹാകുന്നതല്ല. 61. ഭ്രാന്തുള്ളവന് പകലിനിടയിൽ ഭ്രാന്ത് സുഖപ്പെട്ടാൽ അവന് ഇംസാക്ക് സുന്നത്താണ്. 62. എന്താണ് ഇംസാക്ക്? നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ വെടിഞ്ഞു നിൽക്കലാണ് ഇംസാക്ക്. 63. രാത്രി നിയ്യത്ത് ചെയ്യാൻ മറന്നവന് പകലിൽ ഭക്ഷണം കഴിച്ചുകൂടെ? ഭക്ഷണം കഴിക്കാൻ പാടില്ല, അവന് ഇംസാക്ക് നിർബന്ധമാണ്. 64. റമദാനിന്റെ പകലിൽ മെൻസസ് മുറിഞ്ഞവൾക്ക് ഇംസാക്ക് നിർബന്ധമുണ്ടോ? നിർബന്ധമില്ല, എങ്കിലും സുന്നത്താണ്. 65. നോമ്പിന്റെ സുന്നത്തുകളിൽ ചിലത്. ഉത്തരം അത്താഴം കഴിക്കൽ, സുബഹിയായോ എന്ന് സംശയം വരാത്ത വിധത്തിൽ അത്താഴം പിന്തിക്കൽ, വലിയ അശുദ്ധിയുള്ളവർ സുബഹിക്ക് മുമ്പ് കുളിക്കൽ, അത്താഴ സമയം സുഗന്ധം പൂശൽ, ആഡംബരങ്ങൾ ഒഴിവാക്കൽ, ഖുർആൻ പാരായണം, സ്വദഖ, ഇഅ്തികാഫ് എന്നിവ വർദ്ധിപ്പിക്കൽ, അസ്തമയം ഉറപ്പായാൽ വേഗം നോമ്പ് തുറക്കൽ, നോമ്പ് തുറയെ നിസ്കാരത്തേക്കാൾ മുന്തിക്കൽ, നോമ്പ് തുറപ്പിക്കൽ, ഈത്തപ്പഴം, കാരക്ക, വെള്ളം എന്നിവ കൊണ്ട് യഥാക്രമം നോമ്പ് തുറക്കൽ, നോമ്പ് തുറന്നയുടനെയുള്ള ദിക്ർ ചൊല്ലൽ. 66. അത്താഴത്തിന്റെ സമയം അർദ്ധരാത്രി മുതൽ സുബഹി വരെ. 67. അത്താഴമാകാൻ ഭക്ഷണം എത്ര വേണം? ഇത്രയെന്നോ ഇന്ന സാധനമെന്നോ നിയമമില്ല, ഒരിറക്ക് വെള്ളമായാലും മതി. 68. അത്താഴത്തിന് അതിശ്രേഷ്ഠമായ വസ്തുക്കൾ എന്തൊക്കെയാണ്? ഉത്തരം യഥാക്രമം ഈത്തപ്പഴം, കാരക്ക, വെള്ളം.
69. വേഗത്തിൽ വെള്ളം കൊണ്ട് മുറിക്കുക, താമസിച്ച് കാരക്കൊണ്ട് മുറിക്കുക, ഏതാണ് മഹത്വം? വേഗത്തിൽ വെള്ളം കൊണ്ട് മുറിക്കലാണ് മഹത്വം. 70. ഒരാൾക്ക് നോമ്പ് മുറിക്കാനുള്ള ഈത്തപ്പഴം, കാരക്ക, വെള്ളം എത്രയായിരിക്കണം? ഈത്തപ്പഴം, കാരക്ക 3 എണ്ണം, വെള്ളം 3 ഇറക്ക്. 71. നോമ്പ് മുറിക്കുന്നതിൽ സംസമിന് ഈത്തപ്പഴം, കാരക്ക എന്നിവയേക്കാൾ പ്രാധാന്യമുണ്ടോ? ഇല്ല. 72. വെള്ളവും സംസമും ഉണ്ടെങ്കിൽ? ഉത്തരം സംസമിന് മുൻഗണന നൽകുക. 73. റമളാനിൽ നോമ്പ് നോൽക്കലോ പിന്നീട് ഖളാ വീട്ടലോ നിർബന്ധമില്ലാത്തവരാരാണ്? ഉത്തരം ഭ്രാന്തൻ, കുട്ടി, കഴിവില്ലാത്തവർ അഥവാ വാർദ്ധക്യം, മാറാവ്യാധി എന്നിവ മൂലം കഴിവില്ലാത്തവർ. 74. ഹൈലുകാരിയും നിഫാസുകാരിയും നോമ്പ് ഖളാ വീട്ടേണ്ടതുണ്ടോ? അതെ, ഖളാ വീട്ടൽ നിർബന്ധമാണ്. 75. ഹൈലുകാരിയും നിഫാസുകാരിയും നിസ്കാരം ഖളാ വീട്ടണോ? ഉത്തരം ഇല്ല. 76. ഹൈലുകാരിയും നിഫാസുകാരിയും നിസ്കാരം ഖളാ വീട്ടുന്നതിന്റെ വിധി? ഉത്തരം ഹറാം. 77. നോമ്പുകാരൻ പകൽ മുഴുവൻ ഉറങ്ങിയാൽ? ഉത്തരം നോമ്പ് സ്വഹിയാകുന്നതാണ്. 78. നോമ്പ് നോൽക്കാൻ കുട്ടികളെ പരിശീലിപ്പിക്കണം എപ്പോൾ? ഉത്തരം നോമ്പിന് വിവേകിയായ കുട്ടിക്ക് 7 വയസ്സായാൽ നോമ്പ് കണ്ടു കൽപ്പിച്ചും 10 വയസ്സായാൽ കഴിവുള്ളതോടെ നോമ്പ് ഉപേക്ഷിച്ചതിന്റെ പേരിൽ അടിച്ചും നോമ്പ് പരിശീലിപ്പിക്കൽ രക്ഷിതാക്കൾക്ക് കടമയാണ്. 79. നിർബന്ധമില്ലാതെ തുടങ്ങിയ നോമ്പ് പൂർത്തിയാക്കൽ നിർബന്ധമായ 3 വിഭാഗാരൊക്കെയാണ്? ഉത്തരം നോമ്പെടുത്ത കുട്ടിക്ക് പകലിൽ പ്രായപൂർത്തിയായാൽ, നോമ്പെടുത്ത യാത്രക്കാരൻ നോമ്പ് മുറിക്കുന്നതിന് മുമ്പ് യാത്ര തീർന്നാൽ, നോമ്പെടുത്ത രോഗി നോമ്പ് മുറിക്കുന്നതിന് മുമ്പ് രോഗം ഭേദമായാൽ. 80. റമളാൻ നോമ്പ് ഖളാ വീട്ടുമ്പോൾ തുടരെയാവേണ്ടതുണ്ടോ? ഉത്തരം തുടരെയാവൽ സുന്നത്താണ്. 81. നിർബന്ധമായ നോമ്പ് വീട്ടി തീർക്കാതെ മരണപ്പെട്ടാൽ കുറ്റമില്ലാത്തതും പരിഹാരമാർഗം വേണ്ടാത്തതും എപ്പോഴാണ്? ഉത്തരം അർഹമായ കാരണം മൂലം ഫർള് നോമ്പ് നഷ്ടപ്പെടുകയും ഖളാ വീട്ടാൻ സൗകര്യപ്പെടുന്നതിനു മുമ്പ് മരണപ്പെടുകയും ചെയ്താൽ. 82. നിർബന്ധമായ നോമ്പ് വീട്ടാതെ കുറ്റക്കാരനായി മരിച്ച മുസ്ലിമിന്റെ നോമ്പിന് അനിവാര്യമായ പരിഹാരമാർഗം എന്താണ്? ഉത്തരം അനന്തര സമ്പത്തുണ്ടെങ്കിൽ നാട്ടിലെ മുഖ്യധാന്യം ഓരോ മുദ്ദ് വീതം ഓരോ ദിവസത്തെ നോമ്പിന് പകരമായി ഫക്കീർ, മിസ്കീന് എന്നിവർക്ക് നൽകുകയോ ആ നോമ്പെല്ലാം സ്വയമോ മറ്റുള്ളവരെ കൊണ്ടോ അനുഷ്ഠിച്ച് തീർക്കുകയോ ചെയ്യൽ അനന്തരാവകാശികളായ ബന്ധുക്കൾക്ക് നിർബന്ധമാണ്. 83. എന്താണ് മുദ്ദ്? ഉത്തരം മിതമായ രണ്ട് മുൻകൈകൾ ചേർത്ത് പിടിച്ചു കൊണ്ടുള്ള ഒരു കോരലിൽ പരമാവധി ഉൾക്കൊള്ളുന്ന ധാന്യമാണ് ഒരു മുദ്ദ്, ഏകദേശം 800 മില്ലി ലിറ്റർ.
84. മരിച്ച മുസ്ലിമിന്റെ നിർബന്ധ നോമ്പിന് പകരം നോമ്പ് വീട്ടലോ ധാന്യം കൊടുക്കലോ ഏതാണ് ഉത്തമം? ഉത്തരം ധാന്യം കൊടുക്കലാണ് ഉത്തമം. 85. അന്യർ വീട്ടിയാൽ സാധുവാകാനുള്ള നിബന്ധനകൾ എന്തൊക്കെയാണ്? ഉത്തരം മയ്യത്തിൽ നിന്നുള്ള വസിയത്തോ മരണപ്പെട്ടവന്റെ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ബന്ധുവിന്റെ സമ്മതമോ ഉണ്ടായിരിക്കണം. വീട്ടുന്നവൻ പ്രായപൂർത്തിയും ബുദ്ധിയും ഉള്ളവനായിരിക്കണം. 86. നോമ്പ് ബാധ്യതയുള്ളവന് അനന്തര സ്വത്തില്ലെങ്കിൽ നോമ്പോ ധാന്യമോ വീട്ടൽ ഏതു ബന്ധുവിനും സുന്നത്താണ്. 87. ജീവിച്ചിരിക്കുന്നവർക്ക് പകരം മറ്റൊരാൾ നോമ്പെടുക്കാമോ? പാടില്ല, ഹറാമാണ്. 88. വാർദ്ധക്യം, മാറാവ്യാധി, നോമ്പുകൊണ്ട് കഠിന പ്രയാസം അനുഭവിക്കുക തുടങ്ങിയവ മൂലം ഒരിക്കലും നോമ്പെടുക്കാൻ കഴിയാത്തവർ എന്ത് ചെയ്യണം? കഴിയുമെങ്കിൽ ഓരോ നോമ്പിനു പകരവും ഓരോ മുദ്ദ് വീതം നൽകുക. 89. ഈ ഘട്ടത്തിൽ പ്രയാസമനുഭവിച്ച് നോമ്പെടുത്താൽ? ഉത്തരം നോമ്പ് സ്വഹീഹാണ്. 90. നോമ്പിനൊരു നിലയിലും സാധ്യമല്ലാത്തവൻ മുദ്ദ് വീട്ടാൻ വൈകിയാൽ മുദ്ദ് പിന്തിച്ചതിന്റെ പേരിൽ പ്രത്യേകമൊന്നും വേണ്ടതില്ല. 91. മുദ്ദ് നിർബന്ധമായവർക്ക് നോമ്പിന് പിന്നീട് ശേഷി വന്നാൽ? ഉത്തരം നോമ്പിന് ശേഷി വന്നാലും നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമില്ല. 92. ഗർഭിണിയും മുലയൂട്ടുന്നവളും നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം മതിയാവുന്നത് എപ്പോഴാണ്? ഉത്തരം നോമ്പ് മുഖേന അവൾക്ക് മാത്രമോ അവൾക്കും കുട്ടിക്കും കൂടിയോ ബുദ്ധിമുട്ടുണ്ടാകുന്നത് കൊണ്ട് നോമ്പ് ഉപേക്ഷിച്ചാൽ. 93. നോമ്പും മുദ്ദും വേണ്ടതെപ്പോഴാണ്? ഉത്തരം കുട്ടിയുടെ പ്രയാസം മാത്രം പരിഗണിച്ച് നോമ്പ് ഉപേക്ഷിച്ചാൽ. 94. യാത്രക്കാരിയായ ഗർഭിണി ഗർഭത്തിനു വേണ്ടി നോമ്പ് മുറിച്ചാൽ ഖളാ വീട്ടലും മുദ്ദും വേണം. 95. യാത്രക്കാരിയായ മുലയൂട്ടുന്നവൾ ശിശുവിനു വേണ്ടി നോമ്പ് ഉപേക്ഷിച്ചാൽ? ഉത്തരം ഖളാ വീട്ടലും മുദ്ദും വേണം. 96. നോമ്പ് ഉപേക്ഷിക്കാൻ ഒരു കാരണവുമില്ലാത്തവൻ റമദാൻ നോമ്പ് മുറിച്ചാൽ? സംയോഗമല്ലാത്തത് കൊണ്ട് മുറിച്ചാൽ ഖളാ വീട്ടൽ മാത്രം മതി. 97. നോമ്പ് സംബന്ധിച്ച മുദ്ദ് സക്കാത്തിന്റെ അവകാശികൾക്കെല്ലാം നൽകാമോ? ഇല്ല, ഫക്കീർ മിസ്കീന് മാത്രം. 98. മുദ്ദുകൾ ഇരു വിഭാഗത്തിനും നൽകണോ? ഉത്തരം നിർബന്ധമില്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മതി. 99. ഒന്നിലധികം മുദ്ദ് ഒരാൾക്ക് കൊടുക്കാമോ? ഉത്തരം കൊടുക്കൽ അനുവദനീയമാണ്. 100. ഒരു മുദ്ദ് രണ്ടാൾക്ക് കൊടുക്കാമോ? ഉത്തരം അനുവദനീയമല്ല. എല്ലാവരും എല്ലാ ചോദ്യങ്ങളും വളരെ നല്ല രീതിയിൽ പഠിക്കുക. 1 മുതൽ 50 വരെയുള്ള ചോദ്യങ്ങൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.